Malaikottai Vaaliban എന്ന് പറയുന്ന മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിലെത്തിയ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഫാൻസിന് തന്നെ ഈ ഒരു ചിത്രം കടുത്ത നിരാശയും സമ്മാനിച്ചു. എന്നാൽ പുതിയ ഇന്റർവ്യൂവിൽ വാലിബൻ എന്ന ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ വാചാലമായി സംസാരിച്ചിരിക്കുകയാണ് മമ്മൂക്കയെക്കുറിച്ചും മമ്മൂട്ടി ഫാൻസിനെ കുറിച്ചും. നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
മമ്മൂക്കാടെ പടം ഇറങ്ങുമ്പോൾ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പടത്തെ, ആ, അതിൻ്റെ ആ എക്സ്പെരിമെൻറ്റേഷനെയൊക്കെ സ്വാഗതം ചെയ്യുന്നതാണ് നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത്. അത് നൻപകൽ നേരത്ത് മയക്കമാണേലും ഏറ്റവും ഒടുവിൽ കാതലാണേലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷൻസ് മമ്മൂക്ക എടുക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു.
മമ്മൂക്കയുടെ പരീക്ഷണ ചിത്രങ്ങളെല്ലാം മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നവർ സ്വീകരിക്കപ്പെടുന്നു. എന്നാൽ ലാലേട്ടൻ്റെ പരീക്ഷണ ചിത്രങ്ങളെല്ലാം ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ സ്വീകരിക്കപ്പെടുന്നില്ല എന്നാണ് പുതിയ ഇന്റർവ്യൂവിൽ വാലിബൻ്റെ പ്രൊഡ്യൂസർ വാചാലമായി സംസാരിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സിനിമ നല്ലതായാൽ ആരുടേതും സ്വീകരിക്കപ്പെടില്ലേ? വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.